Hi friends, welcome back to my YouTube channel. ഞാനിന്ന് ഓൺലൈനായിട്ട് നമ്മൾ എങ്ങനെ റിയലായിട്ട് മണി മേക്ക് ചെയ്യാം, അതായത് പലരും വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യണം, ഓൺലൈനായിട്ട് പൈസ ഉണ്ടാക്കണം അങ്ങനെ വിചാരിക്കുന്നവരാണ്. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവർക്കൊന്നും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഇത് ബേസിക്കലി എന്താ കവർ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാൻ പറ്റണം. ഒരു സിസ്റ്റമോ ലാപ്ടോപ്പോ കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ്. അപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈബർ എന്ന് പറഞ്ഞ സൈറ്റാണ്. ഇത് ഞാനൊക്കെ കരിയർ തുടങ്ങുന്നതിന് മുന്നേ ആ സമയം തൊട്ടുള്ള വെബ്സൈറ്റാണ്. അതിൽ നിന്ന് നമുക്ക് പല രീതിയിൽ നമുക്ക് എന്താണോ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുക എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനകത്ത് സർവീസുകളുണ്ട് ഒരുപാട്. ആ സർവീസിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അത് നമ്മൾ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ക്ലയൻറ്റിന് കിട്ടുമ്പോൾ ക്ലയൻറ്റ് ഹാപ്പി ആയിരിക്കണം. അങ്ങനത്തെ എന്താണ് നമുക്ക് ആക്ച്വലി പറ്റുക എന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ സർവീസ് അതിൽ ചെയ്യാമെന്ന് പറഞ്ഞ് നമ്മളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടാൽ നമുക്ക് ആളുകൾ എൻക്വയറി അയക്കുക, നമുക്ക് വർക്ക് ചെയ്യും, അതിൽ നമുക്ക് ക്യാഷ് കിട്ടുകയും ചെയ്യും. മറ്റുള്ള എന്താ പറയുക, മറ്റുള്ള വെബ്സൈറ്റുകൾ പോലെ വെറുതെ എന്തെങ്കിലും പറയുന്ന പോലെയല്ല, ഇത് ജെന്യുവനാണ്. വിത്ത് പ്രൂഫ് ഞാനത് കാണിച്ചു തരാം. സോ അത് ഏകദേശം ഒരു 10-15 വർഷം മുന്നേ ഉള്ള സൈറ്റാണ്. അപ്പം നമുക്ക് ആ സമയം തൊട്ട് ഇത് അവൈലബിൾ ആണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് കാണിച്ചു തരാം, ഫൈബറിൽ എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ ബേസിക്കലി ഇത് എങ്ങനെ ഓൺലൈൻ മണി മേക്ക് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്, വിത്ത് പ്രൂഫാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് 100% ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഓക്കെ, സോ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ സർവീസ്, ആ സർവീസ് മാത്രം നമ്മളോട് ലിസ്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഞാനൊക്കെ സ്റ്റാർട്ട് ചെയ്ത കണ്ടന്റ് റൈറ്റിംഗ് എന്നൊരു സ്കില്ലായിരുന്നു. ഇപ്പോൾ അത് ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട്, ആർട്സുകളുണ്ട്, വീഡിയോ എഡിറ്റിംഗ്, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിലാണോ നമുക്ക് പറ്റുന്നത് അതാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. നമ്മൾ കൊടുക്കുന്ന സർവീസ് ക്ലയൻറ്റിന് കിട്ടിക്കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഹാപ്പി ആയിരിക്കണം. അങ്ങനത്തെ സർവീസാണ് ശരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അത് ലിസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഷുവറായിട്ട് മണി ഏൺ ചെയ്യാൻ പറ്റും. 100% ഗ്യാരണ്ടിയാണ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം.
ചെയ്യുന്ന my jigs എന്നാണ്, ജിഗ് എന്നാണ് പറയുന്നത് ക്രിയേറ്റ് ചെയ്യുന്നതിന്. അവിടെ എന്തൊക്കെ ചെയ്യുമെന്നുള്ള കാര്യങ്ങളോട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സെയിം വേ നമ്മളിവിടെ പോയി ജോയിൻ ചെയ്യണം. ഈ സൈറ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് അടിച്ച് ജോയിൻ ചെയ്യുക, നമ്മുടെ ഒരു ബ്രീഫ് ഇൻട്രോ നമ്മളെക്കുറിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്തൊക്കെ സർവീസുകൾ ചെയ്യുമെന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ഇതുണ്ട് എന്തൊക്കെ സർവീസുകൾ നമുക്ക് ഇതിനകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ കാണാം. ലോഗോ ഡിസൈൻ, അത് ഇത്, website, books, Architecture, video, writing, music, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. അപ്പം നമുക്ക് ഏറ്റവും ബെസ്റ്റായ കാറ്റഗറി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിൽ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ലിസ്റ്റ് ചെയ്യാം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് സംഗതികൾ കാണാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്യുന്നത്. ഇതൊരു വേൾഡ് വൈഡ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ വിത്ത് പ്രൂഫാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തായാലും ട്രൈ ഔട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതിൽ നിന്ന് മണി ഏൺ ചെയ്യാൻ പറ്റും. Okay guys, thank you.